Okay, so hi all, welcome to AzB Academy. എല്ലാവർക്കും AzB Academy പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന പോലെ നമ്മുടെ GDയുടെ എന്താണ് ഫിസിക്കൽ ഡേറ്റ് എല്ലാം കഴിഞ്ഞിട്ട് മെഡിക്കലിൻ്റെ ഡേറ്റ് ഏകദേശം എന്താ അടുത്ത് വന്നല്ലേ. നമ്മൾ അറിഞ്ഞത് വെച്ച് എന്താണ് ഒക്ടോബർ 15-നൊക്കെ തന്നെ നമുക്ക് എന്ത് വരും, ഒക്ടോബർ 15 അല്ലെങ്കിൽ അതിനടുത്തുള്ള ദിവസങ്ങളിൽ തന്നെ നമുക്ക് എന്ത് വരും, GDയുടെ മെഡിക്കൽ എക്സാംസ്. അപ്പോൾ അതോടെ ആകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ആയി അല്ലേ. 2025-ലെ GDയുടെ കംപ്ലീറ്റ് പ്രൊസീജിയേഴ്സ് അതും കൂടെ കഴിയുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ആയി അല്ലേ. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ അതിൻ്റെ കൂടെ തന്നെ അടക്കം ഫൈനൽ റിസൾട്ട് വരും. സോ പിന്നെ നമുക്ക് നമ്മുടെ 2026-ലെ GDക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളുമാണ് അല്ലേ. 2006-ലേക്കുള്ള നമ്മുടെ ഫുൾ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ട ടൈമാണ്. സോ എല്ലാവർക്കും ഉള്ള സംശയമായിരിക്കും നമ്മൾ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്ക് എത്ര പേര് എക്സാം എഴുതും, എത്ര പോസ്റ്റുകളിലേക്ക് വരും. നമുക്കറിയാലോ പല പല ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് പല പല ഏരിയാസിലേക്ക് നടക്കുന്ന എക്സാമാണ്. അപ്പോൾ ഈ പല പല രീതിയിൽ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ജനറലായിട്ട് വരുന്ന കട്ട് ഓഫിൻ്റെ കേസിൽ വ്യത്യാസങ്ങൾ വരാറുണ്ടോ, അല്ലെങ്കിൽ കട്ട് ഓഫ് നമുക്കൊരു പ്രഡിക്ഷൻ നടത്താനായിട്ട് പറ്റുമോ, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോവാണ്. ഓക്കെ, നമ്മൾ ഈ ഒരു വീഡിയോയിൽ അതെല്ലാം ഡിസ്കസ് ചെയ്യാനായിട്ട് പോവാണ്. So once again welcome to AzB Academy. So നമുക്ക് അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ എക്സാംസിന്റെ കേസ് വരുമ്പോഴത്തേക്ക് ഈ പോസ്റ്റുകളിലേക്കാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ നമുക്ക് BSF വരും, അതുപോലെ CISF വരും, CRPF, SSB, ITBP, Assam Rifles, NCB and SSF. ഈ പോസ്റ്റുകളിലേക്കാണ് എന്ത് വരുന്നത്, നമുക്ക് GD exams വരുന്നത് അല്ലേ. നമുക്ക് എന്താണ് നമ്മുടെ ജനറൽ ഡ്യൂട്ടിയിലേക്കുള്ള കോൺസ്റ്റബിൾ പോലീസ് പോസ്റ്റുകളിലേക്കൊക്കെയുള്ള വേക്കൻസിയും കാര്യങ്ങളും എല്ലാം ഈ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓരോന്നിലും നമുക്ക് ഈ വരുന്ന പോലെ വേക്കൻസീസിന്റെ എണ്ണത്തിൽ വ്യത്യാസം വരുമോ, സ്റ്റേറ്റ് വൈഡ് വലിയ വലിയ ചേഞ്ചസ് ഉണ്ടാവാറുണ്ടോ, കട്ട് ഓഫ് നമുക്ക് ജനറലായിട്ട് ഒരു ആവറേജ് നമുക്ക് ഓരോ സ്റ്റേറ്റ് വൈസ് നമുക്ക് പിടിക്കാനായിട്ട് പറ്റും, ഇതെല്ലാം നമുക്ക് വരുന്നൊരു ഡൗട്ടാണ് അല്ലേ. അപ്പോൾ ഇത് അറിയണം എന്നുണ്ടെങ്കിൽ ഇത്രയും ഫോഴ്സുകളിലായിട്ട് നമുക്ക് ആദ്യം എന്ത് വെച്ച് തന്നെ കമ്പയർ ചെയ്യാം, നമുക്ക് കേരളത്തിലെ കട്ട് ഓഫ് വെച്ച് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കമ്പയർ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഇവിടെ ഏറ്റവും ആദ്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ ഒരു എക്സാമും പോലല്ല, 10th ലെവലാണ്, 10th qualification വരുന്നതാണ്. അതുപോലെ തന്നെ നേഷൻ വൈഡ് ഇത്രയും പോസ്റ്റുകളിലേക്ക് ഇത്രയും ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് വരികയാണ്. കഴിഞ്ഞ തവണ എത്ര പേരാണ് എക്സാം എഴുതിയത് എന്ന് ചോദിച്ചാൽ ടോട്ടൽ ഒരു 25,21,839 പേരെ, 25 lakh plus ആളുകളാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ പറഞ്ഞ വേക്കൻസി അല്ലെങ്കിൽ സ്റ്റേറ്റ് വൈഡുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് സത്യം പറഞ്ഞാൽ വലിയ കാര്യമുണ്ടോ ഇത്രയും പേര് വരുന്ന ഒരു എക്സാമിൽ? നമുക്ക് നോക്കാം അല്ലേ, നമുക്ക് നോക്കാം. അത് നമുക്ക് വേക്കൻസീസ് എത്രയാണ്, ഓരോരുത്തരും കട്ട് ഓഫ് വന്നിരിക്കുന്നത് എത്രയാണെന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മാർജിനലൈസ് ചെയ്ത് നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം അല്ലേ. ഫസ്റ്റ് തന്നെ നമുക്ക് കേരളത്തിന്റെ ജനറലായിട്ട് നമുക്ക് നോക്കാം. കേരളയിലെ വെച്ച് നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാമല്ലോ. കേരളയിലെ കട്ട് ഓഫ് വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഓരോ കാറ്റഗറിയിൽ നോക്കാം. ഇതിൽ ജി എന്ന് പറയുമ്പോഴത്തേക്ക് ജനറൽ ഏരിയാസ് ആണ്. ജി എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്, ജി എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ഈ ഒരു കോളത്തിൽ ഏരിയ എന്ന് പറഞ്ഞിട്ട് കാറ്റഗറി കണ്ടില്ല, അതിൽ ജി എന്ന് പറയുമ്പോൾ ജനറൽ ആണ്, ജനറൽ ഏരിയാസ് ആണ്. അതുപോലെ എൻ എന്ന് പറയുമ്പോൾ നക്സൽ ഏരിയാസ് ആണ്, നക്സൽ ഏരിയാസ് ആണ്. അതുപോലെ തന്നെ ബി വരുമ്പോഴത്തേക്ക് ബോർഡറും ആണ്. അപ്പോൾ ഈ ഓരോ ഏരിയാസ് വരുന്നുണ്ട്, ഓരോ കാറ്റഗറീസ് വരുന്നുണ്ട്. ഇവിടെ ഓരോടത്തും വന്നിരിക്കുന്ന ലാസ്റ്റ് കട്ട് ഓഫ് എത്രയാണ് എന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കാം. നോക്കിയേ, ഇവിടെ നമ്മൾ അൺറിസർവ്ഡ് കാറ്റഗറി തന്നെ നമുക്ക് ആദ്യം നോക്കാം. ജനറൽ കാറ്റഗറി വരുമ്പോഴത്തേക്ക് ഇവിടെ കട്ട് ഓഫ് വന്നിരിക്കുന്ന ജനറൽ ഏരിയയിലാണെങ്കിൽ 83 ആണ്, 83 ആണല്ലേ വന്നിരിക്കുന്നത്. ജനറൽ ഏരിയയിലാണെന്നുണ്ടെങ്കിൽ സോറി 83 അല്ല 95 ആണ് എന്ത് ചെയ്തിരിക്കുന്നത് ജനറൽ ഏരിയയിൽ അൺറിസർവ്ഡ് ജനറൽ കാറ്റഗറിക്ക് വന്നിരിക്കുന്നത്. Then നമ്മൾ നക്സൽ ഏരിയ വരുമ്പോഴത്തേക്ക് അവിടെ 48 ആണ് വന്നിരിക്കുന്നത്, 48 ആണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത് അല്ലേ, 48 ആണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്.
അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക. അതുപോലെ തന്നെ ലഡാക്കിലോട്ടൊക്കെ വരുമ്പോൾ ബോർഡർ ഏരിയാസ് വരുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്ക് ആക്ച്വലി ഏത് കട്ട് ഓഫ് ഒക്കെ ക്ലിയർ ചെയ്താൽ മതി. 48 എന്ന് പറയുന്ന കട്ട് ഓഫ് ഒക്കെ കവർ ചെയ്യുക എന്ന് പറയുന്നത് അറിയാലോ, ഏരിയയിൽ വ്യത്യാസം വരും. നിങ്ങൾക്ക് വരുന്ന കട്ട് ഓഫിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് വരും, കിട്ടുന്ന ഏരിയയിൽ വ്യത്യാസങ്ങളും കാര്യങ്ങളും എല്ലാം വരും. ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് ഏറ്റവും മിനിമം ലെവലിൽ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യേണ്ട ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത് ലാസ്റ്റ് എക്സാമിന്റെ ബേസിസിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 48 ആണ് അല്ലേ, 48 മാർക്കാണ് വന്നിരിക്കുന്നത്. ജനറൽ ഏരിയാസിൽ വരണം എന്നുണ്ടെങ്കിൽ മാത്രം അവിടെ എത്ര വരുന്നുണ്ട് കട്ട് ഓഫ്, അവിടെ 95 വരുന്നുണ്ട്. SCയും അതുപോലെ എന്താണ് നമ്മുടെ OBC categories വരുമ്പോൾ അവിടെ ഈ മാർക്കിൽ കട്ട് ഓഫിൽ പിന്നെയും എന്ത് വരുന്നുണ്ട്, റിലാക്സേഷൻ വരുന്നുണ്ട്, അവിടെ മാർക്ക് പിന്നെയും കുറയുന്നുണ്ട്. സോ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഇവിടെ പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഓരോ ഏരിയയിലും വന്നിരിക്കുന്ന കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണമാണ്. നമ്മൾ ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ഇവിടുത്തെ കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണം ഒന്ന് നോക്കുക അല്ലേ. ഇവിടെ ജനറൽ വരുമ്പോഴത്തേക്ക് 352 പേരാണ് ജനറൽ കാറ്റഗറിയിൽ എക്സാം എഴുതിയിരിക്കുന്നത്, 352 പേരാണ്. അതുപോലെ തന്നെ നക്സൽ ഏരിയാസ് അവിടെ വന്നിരിക്കുന്ന കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണം എന്ന് പറയുന്നത് 191 ആണ്. അപ്പോൾ ഈ ഒരു ഇതേ ഒരു കട്ട് ഓഫ് തന്നെ ആയിരിക്കും നമുക്ക് ജനറലായിട്ട് എല്ലാ സ്റ്റേറ്റ്സിലും എന്ന് പറയാനായിട്ട് പറ്റുമോ? ഇല്ല. നമ്മൾ ഇവിടെ എക്സാം എഴുതിയിരിക്കുന്ന ആളുകളുടെ എണ്ണം നോക്കുക. നമ്മൾ ഇവിടുത്തെ കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണം നോക്കിയിട്ട് നേരെ നമുക്ക് അടുത്ത ബീഹാർ നമുക്ക് നോക്കാം. ബീഹാറിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്ക് ബീഹാറിൽ എക്സാം എഴുതിയിരിക്കുന്ന ആളുകളുടെ എണ്ണവും കാര്യങ്ങളും നോക്കുക. ഇവിടെ 382 പേരാണ് എന്ത് ചെയ്തിരിക്കുന്നത്, നമ്മുടെ അൺറിസർവ്ഡ് കാറ്റഗറിയിലൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ കട്ട് ഓഫ് നോക്കിയാൽ 96 ആണ്, 96 ആണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. അതുപോലെ ഇവിടെ നോക്കിയേ, ജനറൽ ഏരിയാസ് വരുമ്പോഴത്തേക്ക് ഇവിടെ 176 കാൻഡിഡേറ്റ്സ് വരുമ്പോൾ EWSൽ കട്ട് ഓഫ് എത്രയായിട്ട് കൂടി, 110 കൂടി. 109 കട്ട് ഓഫ് വരുന്നുണ്ട്, 111 കട്ട് ഓഫ് വരുന്നുണ്ട്, ഇവിടെ 113 കട്ട് ഓഫ് വരുന്നുണ്ട് അല്ലേ. ജനറൽ ഏരിയയിൽ അൺറിസർവ്ഡ് കാറ്റഗറിയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 113 മാർക്കാണ്. വ്യത്യാസവും നോക്കിയേ, അതായത് എക്സാം എഴുതുന്ന കാൻഡിഡേറ്റ്സ് നമ്മൾ പറഞ്ഞ സ്റ്റേറ്റ് വൈഡ് വേക്കൻസിയിൽ നമുക്കൊരു ജനറൽ സ്റ്റേറ്റ് വൈഡ് ഓരോ സ്റ്റേറ്റിലെയും വേക്കൻസീസിന്റെ എണ്ണം ഈക്വൽ ആയിട്ട് നമുക്ക് കിട്ടുമെന്ന് ചോദിച്ചാൽ അപ്പിയർ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന്റെ എണ്ണം അനുസരിച്ച് എന്ത് മാറിക്കൊണ്ടേയിരിക്കും, കട്ട് ഓഫ് മാറിക്കൊണ്ടേയിരിക്കും. ക്ലിയർ ആണോ? ഓക്കെ ആണോ? സോ നമുക്ക് ഒരിക്കലും 2025 അല്ലെങ്കിൽ മുൻ വർഷങ്ങളിലെ കട്ട് ഓഫ് വെച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാക്കാം എന്നുള്ളതല്ലാതെ നമുക്ക് ഒരു കാരണവശാലും കാൻഡിഡേറ്റ്സിന്റെ എണ്ണം അറിയാതെ പ്രോപ്പറായിട്ട് ഇത്രയായിരിക്കും കട്ട് ഓഫ് എന്നുള്ളത് നമുക്ക് തീർക്കാനായിട്ട് പറ്റുമോ? ഇല്ല. ഏകദേശം നമുക്ക് ജസ്റ്റ് പ്രഡിക്ഷൻസ് നടക്കാൻ പറ്റുമോ എന്ന് വെച്ചാൽ നമുക്ക് പ്രഡിക്ഷൻസ് നടത്തുമ്പോൾ ജനറലായിട്ട് നമ്മൾ ഇത്രയും കാര്യങ്ങൾ നോക്കിയിരിക്കണം അല്ലേ. പ്രഡിക്ഷൻസ് നടത്തുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് സ്വാധീനിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ്, അവിടെ എത്ര പേര് എക്സാം എഴുതുന്നു എന്നുള്ളത് തന്നെയാണ് അല്ലെ. നമ്മൾ പറഞ്ഞില്ലേ ബീഹാർ, കേരളത്തിൽ ബീഹാറിലേക്ക് പോയപ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് എക്സാമ്പിൾ കാണിച്ചാൽ പല സ്റ്റേറ്റുകൾ നോക്കിയാൽ ഇതുപോലെ കേരളത്തിനെക്കാട്ടിൽ കുറഞ്ഞ സ്റ്റേറ്റുകളുണ്ട്, അതുപോലെ ഇതിനെക്കാട്ടിൽ ബീഹാറിനെക്കാട്ടിൽ കൂടിയ സ്റ്റേറ്റുകളുണ്ട്. അതാണ് നമ്മൾ പറഞ്ഞത് ജനറലായിട്ട് നമുക്കൊരു പ്രിഡിക്ഷൻ പറ്റുമോ? ഇല്ല. സ്റ്റേറ്റ് വൈഡ് നമുക്ക് ഇന്ന സ്റ്റേറ്റിൽ ഇത്ര കട്ട് ഓഫേ വരൂ എന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് എവിടെ പറയാനായിട്ട് പറ്റില്ല, നമുക്ക് GDയുടെ കേസിൽ പറയാനായിട്ട് പറ്റില്ല. ബട്ട് സ്റ്റിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരു ആവറേജ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് കാൽക്കുലേറ്റ് ചെയ്യാം അല്ലേ. ഒരു ആവറേജ് കാൽക്കുലേഷൻ നമുക്ക് എടുക്കാം.
അപ്പോൾ സ്റ്റിൽ നിങ്ങൾ അറിഞ്ഞിരിക്കുക, എന്തായാലും നമുക്ക് ഈ പറയുന്ന തൊട്ട് വേക്കൻസി ഒന്നും അല്ലെങ്കിൽ എന്താണ് നമുക്ക് ഈ പറഞ്ഞിട്ട് കട്ട് ഓഫ് അത്രയ്ക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു റിസൾട്ടിന്റെ ബേസിസിൽ കേരളമൊക്കെ കൂടുതൽ ഫോക്കസ് കൊടുത്ത് നമ്മൾ നിൽക്കുമ്പോൾ കേരളത്തിലെ കട്ട് ഓഫ് എന്ത് ചെയ്യുക, അത് ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് അറിഞ്ഞിരിക്കുക. അതുപോലെ നിങ്ങൾക്ക് കട്ട് ഓഫ് മാറും, ഏരിയാസ് മാറുന്നതനുസരിച്ചും ഇതിൽ ചേഞ്ചസ് ഉണ്ടാകും അല്ലേ. അപ്പോൾ ഇതാണ് മെയിനായിട്ട് കാൻഡിഡേറ്റ്സിന്റെ എണ്ണം, ഏരിയാസ്, ഇതൊക്കെ മാറുന്നതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് എന്ത് വരിക, നിങ്ങൾക്ക് കട്ട് ഓഫ് മാറിക്കൊണ്ടേയിരിക്കുക. അതുപോലെ ക്വസ്റ്റ്യൻ്റെ ഡിഫിക്കൽട്ടി മാറുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് വന്നുകൊണ്ടേയിരിക്കും, ഈ കട്ട് ഓഫിൽ ചേഞ്ചസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ ഓരോ തവണയും മാറുന്നതനുസരിച്ച് നമ്മളിപ്പോൾ ആലോചിക്കൽ ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻസിൻ്റെ അതേ ഡിഫിക്കൽട്ടി ലെവൽ അടുത്ത തവണ കൂടുതലാണെന്നുണ്ടെങ്കിൽ കട്ട് ഓഫ് ഓൾമോസ്റ്റ് എന്ത് ചെയ്യും, അത് കുറയും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം എന്തുകൊണ്ടാണ് ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഏരിയയിലെ ആളുകളുടെ എണ്ണം അപ്ലൈ ചെയ്യുന്നവർ ഓരോ വർഷവും മാറുന്നുണ്ടോ ക്ലിയർ ആയിട്ട് ഇത്രയായിരിക്കും GD ഒരു സ്പെസിഫിക് കട്ട് ഓഫ് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റില്ല, പറയാനായിട്ട് പറ്റില്ല. ബട്ട് സ്റ്റിൽ നമുക്ക് ആളുകളുടെ എക്സാം എഴുതുന്ന ആളുകളുടെ എണ്ണവും കൂടി നമുക്ക് കൃത്യമായിട്ട് കിട്ടിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, നമുക്ക് ഈ ലിസ്റ്റും കാര്യങ്ങളും കമ്പയർ ചെയ്തിട്ട് കൃത്യമായിട്ടൊരു കട്ട് ഓഫും കാര്യങ്ങളും അറിയാനായിട്ട് പറ്റും. മറ്റേ ഇപ്പോൾ അറിയാലോ കേരളത്തിലൊക്കെ കട്ട് ഓഫ് വെച്ചിട്ട് അപ്പോൾ നിങ്ങൾ എത്രയൊക്കെ പ്രതീക്ഷിക്കണം. ജനറൽ കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട മാർക്ക് എന്ന് പറയുന്നത് നോക്കിയാൽ 95 മാർക്സ് ആണ്. 95 മാർക്സ് വരെ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, പ്രതീക്ഷിക്കേണ്ടി വരും അല്ലേ. ജനറൽ ആണെന്നുണ്ടെങ്കിൽ അൺറിസർവ്ഡ് കാറ്റഗറി ആണ് 95. സോ ഒരു 95 to 100 വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സ്പെക്ട് ചെയ്യാം. ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും അല്ലേ. അതുപോലെ തന്നെ നിങ്ങൾ SC OBC category വരുമ്പോൾ നിങ്ങൾ നോക്കുക, ജനറൽ കാറ്റഗറിയിൽ ജനറൽ ഏരിയാസ് ആണെങ്കിൽ ഇതാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത്. Then Naxalite areas, അങ്ങനത്തെ ഏരിയാസിലേക്ക് ചേഞ്ചസ് വരുമ്പോഴത്തേക്ക് അവിടെ നിങ്ങൾ എത്ര എക്സ്പെക്ട് ചെയ്യേണ്ടി വരും, ഒരു 45 to 55 റേഞ്ചിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, അവിടെ എക്സ്പെക്ട് ചെയ്യേണ്ടി വരും. പിന്നെ നമ്മൾ ഈ പറഞ്ഞതുപോലെ കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണം, മറ്റു കാര്യങ്ങൾ, ഡിഫിക്കൽട്ടി ലെവൽ എല്ലാം മാറുന്നതനുസരിച്ചാണെങ്കിലും ജനറലായിട്ട് ഈ വരുന്നൊരു ഏരിയയിൽ നിങ്ങൾക്ക് എന്ത് വരത്തുള്ളൂ, മാറ്റങ്ങളും കാര്യങ്ങളും എല്ലാം വരത്തുള്ളൂ. അപ്പോൾ അതെന്ത് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ക്ലിയർ ആണല്ലോ? ഓക്കെ. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കട്ട് ഓഫ് റിലേറ്റഡ് കൂടുതൽ കാൻഡിഡേറ്റ്സിന്റെ എണ്ണവും കാര്യങ്ങളും നോട്ടിഫിക്കേഷൻ ഉടനെ വരും അല്ലേ. നെക്സ്റ്റ് മന്ത് ഒക്കെ ആകുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടും. സോ ഞാൻ ഈ പറഞ്ഞ പോലെ എന്താണ്, ഈ ഒരു കട്ട് ഓഫ് നമുക്ക് നല്ല ഏരിയാസ് ഫോക്കസ് ചെയ്ത് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോഴേ നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ട ടൈമാണ്. നോട്ടിഫിക്കേഷൻ വരെ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നോട്ടിഫിക്കേഷൻ വന്നിട്ട് നിങ്ങൾക്ക് ഒരുപാട് ടൈമോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. സോ ഇപ്പോഴേ ഇത് പഠിച്ചു തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള നമ്മുടെ GDയുടെ എക്സ്ക്ലൂസീവ് ബാച്ച് AzB അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് വിളിച്ചാൽ ഈ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ആൻഡ് നമ്മുടെ ആപ്പ് ത്രൂ നിങ്ങൾക്ക് ഡയറക്റ്റ് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുന്നതുമാണ്. സോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫോക്കസ് ബേസ്ഡ് സെക്ഷൻസ് ഉറപ്പായിട്ടും ഉണ്ടാവും. അത് ലൈവ് ആൻഡ് റെക്കോർഡഡ് സെക്ഷൻസ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതുമായിരിക്കും. അതുകൂടാതെ തന്നെ കറണ്ട് അഫയേഴ്സിന് ഇമ്പോർട്ടൻസ് ഉണ്ടായിരിക്കും. കറണ്ട് അഫയേഴ്സ് നമുക്ക് വീക്ക്ലി, ഡെയിലി, മന്ത്ലി ബേസിസിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ അതിനകത്ത് ഒരു ടെൻഷനും വേണ്ട. അതും വെറുതെ പഠിപ്പിക്കുക എന്നുള്ളതല്ല, നിങ്ങൾ പഠിച്ചു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി കൃത്യമായിട്ടുള്ള മെൻറ്റർഷിപ്പ് സപ്പോർട്ട് ഉണ്ടായിരിക്കും. അത് ഒരു പേഴ്സണലൈസ്ഡ് സ്റ്റഡി പ്ലാനോട് കൂടി തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതുമായിരിക്കും. സോ ടാർഗറ്റ്സ് ഉണ്ടായിരിക്കും, ഒരു ടെൻഷനും വേണ്ട. അപ്പോൾ ഇതെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറിലേക്ക് വിളിക്കുക. മാക്സിമം പെട്ടെന്ന് തന്നെ അഡ്മിഷൻസ് എടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. സോ നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുന്നതും ബന്ധപ്പെട്ട് മറ്റ് ഡീറ്റെയിൽഡ് കാര്യങ്ങളുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ കാണുന്നതായിരിക്കും. സോ അതുവരെ ടാറ്റ, ബൈ ബൈ.